ഇങ്ങടെ ഒഴിയാന് കയറ്റി ഒഴിയാൻ. കയ്യവിടെ കെട്ടാനി, കയ്യവിടെ കെട്ടാനി.
നമസ്കാരം, VMPRADEEPmedia വീണ്ടും സ്വാഗതം. ഗജരാജ പ്രജാപതി പാമ്പാടി രാജന്റെ മനോഹരമായ വീഡിയോ. അനായാസേന ആനപ്പുറത്ത് കയറുക, വളരെ കൂളായി നിന്ന് ജോലി ചെയ്യുക, അതിസാഹസികമായ പ്രവൃത്തികളാണ് പാമ്പാടി രാജന്റെ രണ്ടാം പാപ്പാനായ മനോജ് അനായാസേന ചെയ്യുന്നത്. 10 അടിയിലധികം ഉയരമുള്ള രാജന്റെ പുറത്ത് ബാലൻസ് ചെയ്ത് ഒരു പിടുത്തവുമില്ലാതെ നിൽക്കുന്നത് തന്നെ കാഴ്ചക്കാരിൽ അമ്പരപ്പ് സൃഷ്ടിക്കും. നിൽക്കുന്ന ആനയുടെ പുറത്ത് കിടന്ന് ദേഹം തേക്കുന്നത്, അതിശക്തമായി രാജൻ തുമ്പിക്കൈയിൽ വെള്ളം ചീറ്റിക്കുമ്പോൾ അതേറ്റ് ആനപ്പുറത്തിരിക്കുന്നത്. മനോജ്, ഇത്രയും സാഹസികത വേണോ എന്ന് ആരും ചോദിച്ചു പോകും. പത്തിക്കാൻ തോട്ടിൽ ഒന്നാം പാപ്പാൻ സതീഷ്, മൂന്നാം പാപ്പാൻ രതീഷ്, നടത്തിപ്പുകാരായ അനിൽ, സൂരജ് എന്നിവരോടൊപ്പം കുളിക്കാനെത്തിയ രാജന്റെ ഹൃദയത്തിൽ പതിയുന്ന ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒപ്പം മനോജിന്റെ സാഹസികതയും. അന്ത്യവെയിലിന്റെ കിരണങ്ങളേറ്റ് രാജൻ തോട്ടിൽ തുമ്പിയിൽ വെള്ളം ചീറ്റിച്ച് നിൽക്കുന്ന ദൃശ്യങ്ങൾ, ചിതറിത്തെറിക്കുന്ന മഴത്തുള്ളികൾ സൂര്യപ്രകാശത്തിൽ തിളങ്ങുന്ന കാഴ്ചകൾ എല്ലാം ആരും കൊതിക്കുന്ന നിമിഷങ്ങളാണ്. ഈ ദൃശ്യങ്ങൾ അതിന്റെ പൂർണ്ണതയോടെ ഒപ്പിയെടുക്കുവാൻ കഴിയുന്ന ഒരു ക്യാമറ ഇത് ഷൂട്ട് ചെയ്തപ്പോൾ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന നഷ്ടബോധം. ഈ വീഡിയോയുടെ ഒന്നാം ഭാഗമായ പാമ്പാടി രാജന് ജലദോഷമോ എന്ന വീഡിയോയുടെ ലിങ്ക് കാണാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
താങ്കൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി VMPRADEEPmedia subscribe ചെയ്യൂ. ഗജരാജ പ്രജാപതിയുടെ 200-ൽ പരം വീഡിയോകൾ ഈ ചാനലിൽ ദൃശ്യമാണ്.
നീ പോയില്ലേ? പോണ പറഞ്ഞു. അവിടെ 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 സെറ്റാണ് സെറ്റ് അങ്ങടെ ഊണാന് അങ്ങടെ ഊന്നിക്കാന് ഇങ്ങോട്ട് ഊണാന് ഇങ്ങോട്ട് കയറിയാൻ ഇങ്ങോട്ട് കയറി സെറ്റെടുത്ത് ഊണാന് കഴിവ് കൈപ്പം കൈ കഴിഞ്ഞ് പിന്നെ കയറ്റി എടുക്കാം. ഇങ്ങോട്ട് ഇറക്കി ഊണാന് ഒന്നുകൂടെ ആയി. ഇവിടെ നീങ്ങ, ഇവിടെ നീങ്ങ, ഇവിടെ നീങ്ങ, ഇവിടെ ഇവിടെ വരത്തിയാണ്, ഇവിടെ വരത്തിയാണ്, ഇവിടെ നീങ്ങ, ഇങ്ങോട്ട് കയറിക്കാൻ, ഇവിടെ വാ, ഇങ്ങോട്ട് കയറിയാൻ, ഇങ്ങോട്ട് കയറി, ഇവിടെ വാൻ, ഇങ്ങോട്ട് കയറിക്കാൻ, ഇങ്ങോട്ട് കയറിക്കാൻ, മുന്നോട്ട് ഊണാനത്, മുന്നോട്ട് ഊണാൻ, മുന്നോട്ട് ഊണിക്കാൻ, ഇവിടെ സെറ്റിറക്കണം, ഇവിടെ സെറ്റിറക്കി മുന്നോട്ട് ഊണിക്കാൻ, മുന്നോട്ട് ഊണിക്കാൻ. ഒഴിയണ വീരൻ ഉരിയാനെ കേക്ക്.
ഇങ്ങടെ ഒഴിയാൻ ഇതറയ്ക്കൂന്നാണ് ഇതറയ്ക്കൂന്നാണ് ഇങ്ങടൂന്നാണ് ഇങ്ങട ഒഴിക്കാൻ ഒഴിയുന്ന വീരാൻ ഒഴിയാനെ കയറ്റി ഇങ്ങടെ ഒഴിയുന്ന വീരൻ ഇങ്ങടെ ഒഴിയാനെ കയറ്റി ഒഴിയാൻ ഒഴിയാനെ കയറ്റി.
അനിൽ എന്നല്ലേ അനിയൻ്റെ മൊത്തം പേര്?
ഇല്ലാനേ.
കയ്യവിടെ കെട്ടാനി, കയ്യവിടെ കെട്ടാനി.
മനോജ് ടാർസനൊക്കെ നിൽക്കുന്ന പോലാണല്ലോ മോള് നിൽക്കുന്നത്. ഇവിടെയാണ് പ്രശ്നം.
Pampady Rajan നാട്ടിലെത്തിയതിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ വീഡിയോ ഈ ചാനലിൽ നൽകും. ഈ വീഡിയോ പാമ്പാടി രാജനെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. രാജൻ്റെ മനോഹരമായ മറ്റൊരു ദൃശ്യവുമായി വീണ്ടും കാണാം. നമസ്കാരം.